അതുകൊണ്ട് കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഇടപാടുകളും നിങ്ങളുടെ പ്രവർത്തനങ്ങളുമൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന് ഹിതകരമായ രൂപത്തിൽ ആയിരിക്കണം. അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ പിടികൂടും എന്ന് വളരെ ഗൗരവത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് വൈവാഹിക ജീവിതത്തെക്കുറിച്ചാണ്, കുടുംബ ബന്ധത്തെക്കുറിച്ചാണ്. അത്രമേൽ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്ലാം നിക്കാഹിനെ, വിവാഹത്തെ, വൈവാഹിക ജീവിതത്തെ, കുടുംബ ജീവിതത്തെ ഒക്കെ നോക്കിക്കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, അന്നിക്കാഹു സുന്നത്തി മൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. നിക്കാഹ് എന്റെ ചര്യയിൽപ്പെട്ടതാണ്. ആ ചര്യ ആരെങ്കിലും അവഗണിച്ചാൽ പിന്നെ അവൻ എന്നിൽപ്പെട്ടവനല്ല, നമ്മുടെ സംസ്കാരത്തിൽപ്പെട്ടവനല്ല. ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരുടെയും ഫിത്രത്താണ് നിക്കാഹ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാർ മുഴുവൻ നിക്കാഹ് കഴിച്ചവരാണ്, വൈവാഹിക ജീവിതം നയിച്ചവരാണ്. ഈസ നബി അലൈഹി സ്വലാം ഒഴികെ അദ്ദേഹവും തന്റെ അവസാ ലോകത്തിന്റെ അവസാന ഘട്ടത്തിൽ വീണ്ടും ഇറങ്ങി വരുന്ന, അവതരിക്കുന്ന ഘട്ടത്തിൽ വിവാഹം കഴിക്കുകയും കുടുംബജീവിതം നയിക്കുകയും ചെയ്യും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അവ എല്ലാ പ്രവാചകന്മാരുടെയും ചര്യ, നമ്മുടെ പ്രവാചകൻ സവിശേഷമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു ചര്യയാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ നിരവധി ഇടങ്ങളിൽ അവന്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ച്, അവന്റെ ഒരുപാട് വിസ്മയങ്ങളെക്കുറിച്ച്, അത്ഭുതങ്ങളെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനമായി പറയുന്ന ഒരു കാര്യം, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ചിന്തിക്കുന്ന ആളുകൾക്ക്, ബുദ്ധിയുള്ള ആളുകൾക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് മനുഷ്യരെ ഇണകളായി സൃഷ്ടിച്ചത്. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന, രണ്ട് ജാതികളിൽ നിൽക്കുന്ന, വിജാതീയമായി നിൽക്കുന്ന ആണും പെണ്ണും സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പരം ഇഷ്ടം സൃഷ്ടിക്കുകയും ആകർഷണം ഉണ്ടാക്കുകയും അങ്ങനെ അവരെ ദാമ്പത്യമായ ജീവിതത്തിലേക്ക്, വൈവാഹിക ജീവിതത്തിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുക എന്നത്, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, വധൂവരന്മാരുടെ ഇടയിൽ കാരുണ്യം ഉണ്ടാക്കി, സ്നേഹമുണ്ടാക്കി, ലവ്, അഫക്ഷൻ, മേഴ്സി, കൈൻഡ്നെസ് പോലെയുള്ള സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കൊടുത്തു. നമ്മൾ ആലോചിച്ച് നോക്കൂ, അത് വലിയ അത്ഭുതമാണ്.
ഏതോ രണ്ട് വീടുകളിൽ നിന്ന് വരുന്ന സ്ത്രീയും പുരുഷനും, രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്, വ്യത്യസ്തമായ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന ആളുകളാണ്, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇതുവരെ അവർ പരിചയപ്പെട്ടിട്ടില്ല, ഇതുവരെ അവരെ അടുത്തറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു സ്ത്രീയും പുരുഷനും ഈ നിക്കാഹ് കർമ്മത്തിലൂടെ ഒന്നായി മാറുന്നതോടുകൂടി അവരുടെ ഇടയിൽ മറ്റു ബന്ധങ്ങളിൽ ഇല്ലാത്ത സ്നേഹമുണ്ടാകുന്നു, പ്രണയമുണ്ടാകുന്നു, പ്രേമമുണ്ടാകുന്നു, പരസ്പരം കാരുണ്യമുണ്ടാകുന്നു, പരിഗണനയുണ്ടാകുന്നു. ഇത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. ഈ സ്നേഹവും ഈ കാരുണ്യവും അവർക്കിടയിൽ പൊടുന്നനെ ഉണ്ടാക്കുന്നത് ആരാണ്? സൃഷ്ടിക്കുന്നത് ആരാണ്? സംവിധാനിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ടാണ് അത് വലിയ ദൃഷ്ടാന്തമാണ് എന്ന് പറയുന്നത്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പോലെയല്ലല്ലോ അത്, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം പോലെയല്ല, അത് രക്തബന്ധമാണ്. മാതാപിതാക്കൾ മക്കളെ മക്കൾക്ക് ജന്മം കൊടുക്കുന്നത് മുതൽ അല്ലെങ്കിൽ അവരെ ഗർഭം ധരിക്കുന്ന മുതൽ തുടങ്ങുന്ന ബന്ധമാണ്. സഹോദരി സഹോദരന്മാർ ഒരേ ഉദരത്തിൽ നിന്ന് വന്നിട്ടുള്ള രക്തബന്ധുക്കളാണ്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയല്ല. അവർ രണ്ടു കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്, രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഈ നിക്കാഹ് കഴിയുന്നതോടുകൂടിയാണ് അവരെ അടുക്കുന്നത്, അവരെ അറിയുന്നത്, അവരെ പരിചയപ്പെടുന്നത്, അവരൊന്നാവുന്നത്. പക്ഷെ പൊടുന്നനെ അവരുടെ ഇടയിൽ അള്ളാഹു സ്നേഹമുണ്ടാക്കുന്നു, കാരുണ്യമുണ്ടാക്കുന്നു. ഇത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. മാത്രമല്ല മാത്രമല്ല വൈവാഹിക ജീവിതം, കുടുംബ ജീവിതം വിജയകരമായി മുന്നോട്ട് പോകണമെങ്കിൽ സ്നേഹവും പ്രണയവും അനുരാഗവും മാത്രം ഉണ്ടായാൽ പോരാ, കാരുണ്യവും അതുപോലെ തന്നെ മാനസികമായ അടുപ്പവും ഉണ്ടാവണം എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നിക്കാഹിലൂടെ, ഈ പരിശുദ്ധമായ കർമ്മത്തിലൂടെ വൈവാഹിക ജീവിതത്തിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വധൂവരന്മാർ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തും പരസ്പരം സഹകരിച്ചും പരസ്പരം പരിഗണിച്ചും പരസ്പരം സ്നേഹിച്ചും മുന്നോട്ട് പോയാൽ മാത്രമാണ് ഈ കുടുംബജീവിതം സുഭദ്രമാവുക, അത് സുഖകരമാവുക, സമാധാനപൂർണമാവുക. അതിന് ഇന്ന് ഈ നിക്കാഹിലൂടെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രതിശ്രുത വധൂവരന്മാർക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അയ്യുഹൽ അറൂസാൻ ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വബാറക ഫീകുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുതുഫിൻ വആഫിയ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരെയും ഈ നിക്കാഹിന്റെ ഔപചാരികമായ കർമ്മങ്ങളിലേക്ക് ക്ഷണിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.